നമസ്കാരം. ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ആക്രമണം കടുപ്പിച്ച് israel. തെക്കൻ ബെയ്റൂട്ടിൽ ഡസൻ കണക്കിന് മിസൈലുകൾ തൊടുത്തുവിട്ടു. ആദ്യമായി പലസ്തീൻ അഭയാർത്ഥ ക്യാമ്പിലും israel വ്യോമാക്രമണം നടത്തി. സംഘർഷത്തിന് പിന്നാലെ ആയിരക്കണക്കിന് പേരാണ് ലെബനിൽ നിന്ന് പലായനം ചെയ്യുന്നത്. ഇന്നലെ രാത്രി ആരംഭിച്ച ആക്രമണത്തിൽ ഏകദേശം അരമണിക്കൂറോളമാണ് മിസൈലുകൾ കുതിച്ചെത്തിയെന്ന് ലെബനീസ് പ്രദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ ബെഡ്ദാവി ക്യാമ്പിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനും ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടതായി ഭീകര സംഘടന അറിയിച്ചു. ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിച്ചതായി israel സൈന്യവും അറിയിച്ചു. ഇസ്രായേൽക്ക് ഇരുന്നൂറോളം മിസൈലുകൾ ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നു. കൂടുതൽ ആക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് israel ആക്രമണം കടുപ്പിച്ചത്. ഹിസ്ബുള്ള ഭീകരർ ഉൾപ്പെടെ ആയിരത്തി നാനൂറോളം പേരെയാണ് israel ഇതുവരെ വധിച്ചത്. ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം പേരാണ് രണ്ടാഴ്ച കൊണ്ട് പലായനം ചെയ്തത്. കരമാർഗം ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ഇതുവരെ വിവിധ റാങ്കുകളിലുള്ള മുപ്പത് കമാൻഡർമാർ ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പതിലധികം ഹിസ്ബുള്ള ഭീകരരെ വധിച്ചതായി israel സൈന്യം അറിയിച്ചു. ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള നടപടികളും I D F ഊർജിതമാക്കി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഭീഷണി സന്ദേശത്തിന് പിന്നാലെയാണ് സംഘർഷം രൂക്ഷമായത്. അതേസമയം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമി ഹാഷിം സഫീദിനെയും israel കൊലപ്പെടുത്തിയതായി റിപ്പോർട്ട് വന്നിരുന്നു. ബെയ്റൂട്ടിൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഹാഷിം സഫീദിനെയും israel കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള israel വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി ഇരുന്നൂറ്റി അൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇക്കൂട്ടത്തിൽ ഹാഷിം സഫീദിനും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ പുതിയ തലവനായ ഹാഷിം സഫീദിനെയും വധിച്ചതായി israel അവകാശപ്പെടുന്നുണ്ട്. ഹസൻ നസ്രുള്ളയെ രഹസ്യമായി സംസ്കരിക്കാൻ ലെബനൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പുതിയ തലവൻ തങ്ങളുടെ ആക്രമണത്തിന് ഇരയായെന്ന് israel അവകാശപ്പെടുന്നത്. israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സേനാ വിഭാഗമായ ബാസം ബ്രിഗേഡിന്റെ തലവനായ സയ്യിദ് അല്ലത്തായിയെയും കൊലപ്പെടുത്തിയിരുന്നു. israel സേന നിരവധി ഭീകരരെ നേതാക്കളെയാണ് വ്യോമാക്രമണത്തിൽ ഇതിനോടകം വധിച്ചത്. വരും ദിവസങ്ങളിലും ഭീകരർക്കെതിരെ വ്യോമാക്രമണം കടുപ്പിക്കുമെന്നാണ് israel അറിയിക്കുന്നത്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളാണ് ലെബനിൽ ഇസ്രായേലിന്റെ ലക്ഷ്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.